Hi hello dear friends, welcome back to my channel. ഇന്ന് ഞാനൊരു ബ്യൂട്ടി ടിപ്സുമായിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. അതിന് വേണ്ടിയിട്ട് ഞാനൊരു മുട്ട എടുത്തിട്ടുണ്ട്. നമ്മുടെ വീട്ടിൽ തന്നെയുള്ള ഒരു മൂന്ന് ഇൻഗ്രീഡിയൻസ് വെച്ചിട്ടാണ് ഇന്നത്തെ ഫേസ് പാക്ക് ഞാൻ തയ്യാറാക്കാൻ പോകുന്നത് കേട്ടോ. ഇനി നമുക്ക് വേണ്ടത് ഗോതമ്പ് മാവാണ്. ഗോതമ്പ് മാവെന്ന് പറയുമ്പോൾ ഒരു ഞാനിവിടെ ഒരു രണ്ട് ടേബിൾ സ്പൂൺ എടുത്തിട്ടുണ്ട്. നമുക്കതിൽ ഇതിൽ നിന്ന് ആവശ്യാനുസരണം ഉപയോഗിച്ചാൽ മതിയാവും കേട്ടോ. അപ്പോൾ ഗോതമ്പ് മാവും മുട്ടവെള്ളയും അതുപോലെ തന്നെ ഇനി നമുക്കൊരു പൊടിച്ച പഞ്ചസാരയാണ് വേണ്ടത്. ഞാൻ ഒരു ടേബിൾ സ്പൂൺ പൊടിച്ച പഞ്ചസാരയും കൂടെ ഇതിൻ്റെ കൂടെ എടുത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം വെച്ചിട്ട് നമുക്കൊരു ഫേസ് പാക്ക് തയ്യാറാക്കാം. ഈ ഫേസ് പാക്ക് തയ്യാറാക്കാൻ മുട്ടയുടെ വെള്ളയാണ് നമുക്ക് വേണ്ടത്. അപ്പോൾ മുട്ടയുടെ വെള്ളം എടുത്തിട്ട് ഞാൻ നന്നായിട്ടൊന്ന് പതപ്പിച്ച്, നല്ല അടിച്ച് പതപ്പിച്ച് നമുക്ക് എടുക്കാം. അതായത് ഇതുപോലെ ഞാൻ മുട്ടയുടെ വെള്ള നന്നായിട്ട് അടിച്ച് പതപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് പൊടിച്ച പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ആ കുറേശ്ശെയായിട്ട് പൊടിച്ച പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഒരു ടേബിൾ സ്പൂൺ പഞ്ചസാരയാണ് ഞാൻ പൊടിച്ചത്. അപ്പോൾ അതത്രയും നമ്മളിതിൽ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം പൊടിച്ച പഞ്ചസാര നമുക്ക് ചേർത്ത് കൊടുത്തതിന് ശേഷം ശരിക്കും ഒന്നുകൂടി ഒന്ന് അടിച്ച് പതപ്പിച്ച് ഒരു ക്രീമി പരുവാക്കി എടുക്കാൻ പറ്റുമെങ്കിൽ അങ്ങനെ ചെയ്യാം. ഇതിപ്പം ഞാൻ ക്രീമി ആയിട്ടല്ല എടുക്കുന്നത്, എന്നെക്കൊണ്ട് കഴിയുന്ന രീതിയിൽ ഞാനിവിടെ അടിച്ച് പതപ്പിച്ചിട്ട് നന്നായിട്ട് പഞ്ചസാരയും മുട്ടവെള്ളയുമായിട്ട് നന്നായിട്ട് ഞാൻ ചേർത്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിലേക്ക് ഒരു നുള്ള് മഞ്ഞൾപ്പൊടി കൂടി ചേർത്ത് കൊടുക്കാം. അത് കസ്തൂരി മഞ്ഞളോ അല്ലെങ്കിൽ കറി മഞ്ഞളിൻ്റെ പൊടിയോ ചേർക്കാം കേട്ടോ. ഒരു നുള്ളു മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തിട്ട് നല്ലതായിട്ടൊന്ന് ഒന്നും കൂടെ പ അടിച്ച് പതപ്പിച്ചെടുക്കണം. അപ്പോൾ ഞാൻ മുട്ടവെള്ളയും പഞ്ചസാരയും അതുപോലെ തന്നെ മഞ്ഞൾപ്പൊടിയും നന്നായിട്ട് യോജിപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഗോതമ്പ് മാവ് കുറേശ്ശെ ചേർത്ത് കൊടുത്ത് നമുക്കൊരു നല്ല തിക്കായിട്ടുള്ളൊരു കൺസിസ്റ്റൻസിയിൽ നമുക്കിത് മാറ്റിയെടുക്കാം. ഗോതമ്പ് മാവ് കുറേശ്ശെ ചേർത്ത് കൊടുത്തിട്ട് നമ്മൾ കട്ടയില്ലാതെ നന്നായിട്ട് യോജിപ്പിച്ചെടുക്കണം കേട്ടോ.
കുറേശ്ശെ ഗോതമ്പ് മാവ് ചേർത്ത് കൊടുത്തിട്ട് നമുക്ക് ഇതുപോലെ ഒന്ന് ഒന്ന് ലൂസാക്കി ആദ്യം എടുക്കണം. അതിന് ശേഷം കുറച്ച് നല്ലൊരു തിക്കായിട്ടുള്ള കൺസിസ്റ്റൻസിയിൽ ഇത് വീണ്ടും നമുക്ക് ഗോതമ്പ് മാവ് ചേർത്ത് കൊടുത്ത് ആക്കിയെടുക്കണം. സാധാരണ രീതിയിൽ ഈ മുട്ടവെള്ള വെച്ചിട്ടുള്ള ഫേസ് പാക്കുകളൊക്കെ തന്നെയും നമ്മുടെ സ്കിന്ന് സാഗ് ചെയ്ത് വരുന്നത്, അതായത് തൂങ്ങി വരുന്നത് തടയുന്നതിനും അതുപോലെ തന്നെ റിങ്കിൾസൊക്കെ ഒരു പരിധിവരെ കുറയ്ക്കുന്നതിനും സഹായിക്കുന്ന ഫേസ് പാക്കാണ് കേട്ടോ. അപ്പോൾ അതാ ഞാനിവിടെ ഈ ഫേസ് പാക്ക് നന്നായിട്ട് ഒരു നല്ലൊരു കൺസിസ്റ്റൻസിയിൽ എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് അപ്ലൈ ചെയ്ത് കൊടുക്കാം.
നമ്മുടെ പാക്ക് ഇതാണ്. എഗ് വൈറ്റ് വെച്ചിട്ട് അടിപൊളി ഒരു പാക്കാണിത്. നമുക്കിനി മുഖത്ത് അപ്ലൈ ചെയ്ത് നമുക്കിനി മുഖത്ത് അപ്ലൈ ചെയ്ത് കൊടുക്കാം. അപ്പോൾ ബ്രഷൊന്നുമില്ല, കൈ കൊണ്ട് തന്നെയാണ്. പിന്നെ എഗ് വൈറ്റ് ആണ്, അപ്പോൾ അതിൻ്റേതായിട്ടുള്ളൊരു ഇതൊക്കെ ഉണ്ടാവും. എല്ലാവരും അത് ക്ഷമിക്കുക കേട്ടോ. ഞാനത് അപ്ലൈ ചെയ്യാൻ പോവാം. അപ്പോൾ ഞാൻ ഇത് അപ്ലൈ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മളിത് അപ്ലൈ ചെയ്ത് കൊടുത്തിട്ട് ഇരുപത് മിനിറ്റ്, എപ്പോഴും ഞാൻ പറയുന്ന പോലെ ഇരുപത് മിനിറ്റാണ് നമ്മളിതിൻ്റെ വെയിറ്റിംഗ് ടൈം. ഇരുപത് മിനിറ്റ് നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. നല്ലോണം ഒന്ന് വലിഞ്ഞതിന് ശേഷം നമുക്കിത് വാഷ് ചെയ്ത് കളയാം. അപ്പം ഇനി ഇരുപത് മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്ക് കാണാം. ഇരുപത് മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്ക് കാണാം കേട്ടോ. ഇരുപത് മിനിറ്റ് വരെ ഇത് അപ്ലൈ ചെയ്തിട്ട് നമ്മൾ ഇരിക്കണം. ഇരുപത് മിനിറ്റിന് ശേഷം നമുക്കിത് ഒന്നെങ്കിൽ ഒരു ചെറിയ ലുക്ക് വാം വാട്ടറിൽ കഴുകി കളയാം കേട്ടോ.
ഇതാ ഇരുപത് മിനിറ്റിന് ശേഷം എൻ്റെ സ്കിന്ന് നന്നായിട്ട് വലിഞ്ഞ ഒരു ഫീലിംഗ് എനിക്ക് കിട്ടിയിട്ടുണ്ട്. സ്കിന്നൊക്കെ നന്നായിട്ട് വലിഞ്ഞ് നല്ല ടൈറ്റനായിട്ട് എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഇനി നമുക്കിത് വാഷ് ചെയ്ത് കളയാം. ഇളം ചൂടുവെള്ളത്തിൽ വേണം ഇത് വാഷ് ചെയ്തെടുക്കാൻ കേട്ടോ.
അപ്പോൾ ഫ്രണ്ട്സ്, ഞാൻ എൻ്റെ മുഖമൊക്കെ നന്നായിട്ട് വാഷ് ചെയ്തു. ലൂക്ക് വാം വാട്ടറിലാണ്, അതായത് ഇളം ചൂടുവെള്ളത്തിലാണ് കേട്ടോ ഞാനിത് വാഷ് ചെയ്തെടുത്തത്. അപ്പോൾ പെട്ടെന്ന് ഇളകി വരാൻ വേണ്ടി കൈ വെച്ച് മാന്തി പറിച്ചൊന്നും എടുക്കരുത്, കാരണം ഇതൊരു ടൈറ്റായിട്ട് ഫീൽ ചെയ്യുന്ന സമയത്താണ് നമ്മളിത് റിമൂവ് ചെയ്യേണ്ടത്. അപ്പോൾ ആ സമയത്ത് കുറച്ച് കുറേശ്ശെ ഇളം ചൂടുവെള്ളം ചേർത്ത് കൊടുത്ത് മുഖം ഒന്ന് മസാജ് ചെയ്ത് കൊടുത്തതിന് ശേഷമാണ് കേട്ടോ ഇത് റിമൂവ് ചെയ്യേണ്ടത്. അതിന് ശേഷം ഒരു മോയ്സ്ചറൈസിങ് ക്രീം അപ്ലൈ ചെയ്ത് കൊടുത്താൽ മതി. ഇനി ഇത് ആഴ്ചയിൽ രണ്ട് പ്രാവശ്യം ചെയ്യുക. ഒരു മാസം അടുപ്പിച്ച് ചെയ്യുമ്പോൾ നമുക്ക് ഇതിൻ്റെ മാറ്റം, അതായത് ഇത് ഇത് നമ്മൾ ഉപയോഗിച്ച് അപ്ലൈ ചെയ്തതിന് ശേഷം നമ്മുടെ സ്കിന്നിനുണ്ടായിരുന്ന മാറ്റം നമുക്ക് ശരിക്കും തിരിച്ചറിയാൻ പറ്റും കേട്ടോ. ഓയിലി സ്കിൻകാരാണെങ്കിൽ കുറച്ച് ചെറുനാരങ്ങ നീരും കൂടെ ചേർത്ത് ഇത് അപ്ലൈ ചെയ്ത് കൊടുക്കുക. ഡ്രൈ സ്കിന്നുകാർ കുറച്ച് ഒലീവ് ഓയിലോ അല്ലെങ്കിൽ വെളിച്ചെണ്ണയോ ചേർത്ത് കൊടുത്തിട്ട് ഇത് അപ്ലൈ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പം ഞാനിവിടെ നോർമൽ സ്കിൻ ആയതുകൊണ്ട് വേറൊന്നും ചേർത്തില്ല. മുട്ടവെള്ള, ഗോതമ്പ് മാവ്, അതുപോലെ പൊടിച്ച പഞ്ചസാര, പിന്നെ കുറച്ച് ഒരു നുള്ള് മഞ്ഞൾപ്പൊടി, അതായത് കസ്തൂരി മഞ്ഞളിൻ്റെ പൊടിയാണെങ്കിലാവാം, അല്ലെങ്കിൽ നമ്മൾ കറി മഞ്ഞളിൻ്റെ പൊടിയായാലും കുഴപ്പമില്ല. ഇത് ഇത്രയും അപ്ലൈ ചെയ്ത് ഇരുപത് മിനിറ്റിന് ശേഷം ചെറു ചെറിയ ചൂടുവെള്ളത്തിൽ നമ്മൾ കഴുകി കളയാം. നമ്മുടെ സ്കിൻ വളരെയധികം ടൈറ്റുള്ളതായിട്ട് നമുക്ക് ഫീൽ ചെയ്യും. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് കരുതുന്നു. മറ്റൊരു ബ്യൂട്ടി ടിപ്സ് വീഡിയോയുമായിട്ട് വരുന്നവരെ എല്ലാവർക്കും ബൈ.